തൃശൂർ പൂരം വിഷയത്തിൽ സർക്കാർ അന്വേഷണം സ്വാഗതം ചെയ്യുന്നതായും എന്നാൽ അന്വേഷണം കൊണ്ട് യാതൊരു ഗുണമുണ്ടാകില്ലെന്നും പാറമേക്കാവ് ദേവസ്വം സെക്രട്ടറി ജി രാജേഷ്. ഇതിനു പിന്നിൽ വലിയ ഗൂഢാലോചന നടക്കുന്നതായും അദ്ദേഹം തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അങ്ങനെ പൂർണ്ണമായിട്ടും ഇത് പോലീസിൻ്റെ തലയിൽ കെട്ടി വെക്കുന്നത് ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, ഞങ്ങളുടെ ഇക്കൊല്ലത്തെ പൂരത്തിന് ഞങ്ങൾക്ക് ഇവിടം തൊട്ട് കുടമാറ്റം നടക്കുന്ന വരെ ഏറ്റവും നല്ല രീതിയിലാണ് സംരക്ഷണം നൽകി. കഴിഞ്ഞ ഒരു 30 വർഷത്തിനിടയിൽ ജനങ്ങൾ വന്ന് ആനയുടെ മേത്തേക്കോ കുടമാറ്റം നടത്താനോ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നല്ല രീതിയിൽ വടം കെട്ടിയാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അത്തരം നല്ല വശം നമ്മൾ എന്തിനെക്കുറിച്ച് പറയുമ്പോഴും രണ്ട് വശങ്ങളുണ്ട്. ആ രണ്ട് വശങ്ങളും പരിശോധിക്കണം. പിന്നെ രാത്രി ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും അതൊക്കെ അപ്പം തന്നെ തീർത്ത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പുകമറ സൃഷ്ടിച്ച് എല്ലാം പോലീസിൻ്റെ തലയിലിട്ടിട്ട് യഥാർത്ഥ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കാനായിട്ടാണ് ചില ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ 6 മീറ്ററൊക്കെ പറയുമ്പോൾ പോലീസിനും ഇത്ര അളവ് അത് ആൾക്കാരെ നിർത്തണം. അതുപോലെ തന്നെ വെടിക്കെട്ടിൽ 100 മീറ്റർ അകൽച്ച പാലിക്കണം എന്നൊരു ഓർഡറുണ്ട്. അതൊക്കെ ആ ഓർഡർ നടപ്പിലാക്കാൻ ഒരു പക്ഷേ പോലീസ് അതിനൊരു കൂടുതൽ ഉത്സാഹം കാണിച്ചു എന്നുള്ളതായിരിക്കാം. അതും ഒരു കാരണമാണ്. അപ്പം ഞങ്ങൾ ഓൾറെഡി തൃശ്ശൂർ